വന്ദേ ഭാരത്. ആ
കൊടുത്തു.
അടുത്തത് yes yes fish on. Hello guys, എല്ലാവർക്കും CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനും കുഞ്ഞും കൂടെ ഇന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയേക്കാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങില്ലായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ദേ മഴ ഒതുങ്ങിയ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ദേ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ മഴ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. അതേ കണ്ടത്തിൽ നോക്കിയാൽ അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ് നമ്മളത് ഈ ഒരു കണ്ടത്തിലാണ് നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഏരിയയിൽ ഒന്ന് രണ്ട് കണ്ടങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഈ പാടത്തുനിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നല്ല രസമുണ്ടാണ്. ഇവിടെ ചെറിയ ചെറിയ പൊടിമീനുകൾ കുറേ അധികം വരുന്നുണ്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ഇവിടെ നോക്കി നിന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു, നമുക്ക് തുടങ്ങിയാലോ ഫിഷിങ്? അപ്പം എന്ത് മീനാണ് അടിക്കാൻ പോണത്?
silopi.
ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു മീനെ കണ്ടല്ലോ. എന്ത് മീനായിരുന്നു?
വരാൽ.
ആ, ഇവിടെ വന്നപ്പോൾ ഒരു വരാലിവിടെ നീരെടുക്കണം നമ്മൾ അരികത്ത് തന്നെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻട്രഡക്ഷൻ കാര്യങ്ങളെടുത്ത് ഷൂട്ട് കഴിഞ്ഞ് തുടങ്ങിയതിന് ശേഷം നമുക്ക് അടിക്കാമെന്ന് വിചാരിച്ചാണ് അടിക്കാൻ. ഗ്ലാസ് ഇവിടെ വെച്ച് ആ മാമന് കൊടുത്താ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നേരെ ഫിഷിങ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സഞ്ചി അടുത്ത് കുഞ്ഞ് നടന്നോളും.
ഇത്
നമുക്ക് എന്തായാലും കുറച്ച് മീൻ ആക്ടിവിറ്റി ഉണ്ട്. കാരണം മഴ ഇങ്ങനെ തുള്ളി തുള്ളി വീണോണ്ടിരിക്കണം, പൊടിയായിട്ട് കാണാൻ നമുക്ക് വെള്ളത്തിൽ വീഴണം. എന്നാലും മീനെ കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം ചെറിയൊരു ഡാർക്കാണ്, എന്നാലും നല്ല രീതിയിൽ മീനെ കാണാം. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് മീനെ നേരെ ഷൂട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ,
നല്ല.
അച്ഛ പിടിച്ചു വന്നോ. ഫിഷിങ് തുടങ്ങിയില്ല, അതിക്ക് മുന്നേ മഴ അടിച്ച്. അപ്പൊ ദേ ഇതിന്റെ ആഴയിലൊന്നും നമ്മൾ കയറി നിന്നാട്ടെ, ഇവിടെ നിൽക്കാനായിട്ടുള്ള സ്ഥലം ഇല്ലായിരുന്നു. കുഞ്ഞിൻ്റെ ഒരു കുടയേ ഉള്ളു. അപ്പൊ നമ്മൾ ഇതിന്റെ അടിയിലൊന്ന് കയറി നിന്നതാ. വന്ദേ ഭാരത്. ആ അച്ഛൻ എന്ത് നീളം നോക്കിയേ, എന്താ നീളം. ആ നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഏതോട്ടോ മെമ്മ പോണോ?
ഹായ്, കണ്ടോളൂ കണ്ടോളൂ, ട്രെയിനിൽ പോണവര് കണ്ടോളൂ. ഏ മീൻ കിട്ടി, മീൻ കിട്ടി. കണ്ടാ മീൻ കിട്ടി. അവര് ടാറ്റ തന്നവര് ട്രെയിനിൽ പോണവര് കണ്ടിട്ട് ടാറ്റ തന്നു കേട്ടാ. നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഫസ്റ്റത്തെ മീൻ കിട്ടിട്ട് അവിടെ ട്രെയിനിന്റെ വീഡിയോ എടുത്തിരിക്കുന്ന സമയത്താണ് കിട്ടിയത്. കുഞ്ഞു പറഞ്ഞ കുഞ്ഞതിനാണെങ്കിൽ അടിച്ചു എന്ന് പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു എന്റെ നിപ്പ് കാണാൻ. നല്ല റെഡ്, ആ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
നല്ല ക്യൂട്ടിങ്ങ.
ഇന്ന് വറക്കും.
വേണ്ട.
കുറേ ദിവസം നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ട്, കാരണം മഴയാണ്. അതേപോലെ തന്നെ കുറേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ സ്പോട്ടുകളിലെല്ലാം നല്ല കലക്കലാണ്. ഇപ്പൊ ഇവിടുത്തെ വെള്ളം നല്ല കലക്കലാണ് കേട്ടോ. കാരണം പറഞ്ഞത് ഇവിടെ നിന്ന് തന്നെ പറമ്പിൽ നിന്നൊക്കെ തന്നെ വെള്ളം ഒഴുകി കലങ്ങി കിടക്കും. പക്ഷെ നല്ല വലുതുണ്ട് കേട്ടോ. നമ്മൾ മഴ പെയ്ത കാരണം ആ വെള്ളത്തിന്റെ തണുപ്പൊക്കെ അടിച്ചിട്ടാണ് ഈ ഏരിയയിലൊക്കെ എടുക്കുന്നില്ല. ഇപ്പൊ ഈ ചുള്ളി കിടക്കുന്നതിന്റെ പുറത്താണ് കൂടുതൽ മീൻ നിൽക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അരികിൽ വരുമ്പോൾ ഈ ചുള്ളിയിൽ ഉടക്കും. ഇവിടെ അരികെ വെച്ചിട്ട് കുഴി അങ്ങോട്ട് ഇച്ചിരി താഴ്ച കുറവാണ്. അപ്പൊ പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്താലും നമുക്ക് പണിയാണ്. പൊങ്ങും കേട്ടോ, പൊങ്ങും കേട്ടോ. ഇച്ചിരി അടുത്ത് വന്ന് വേണം. ആ ഉണ്ട് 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 ഉണ്ട്. ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഇത് വലുതുണ്ടായിരുന്നടാ വേറെ. ഇത് ഒരെണ്ണം കിട്ടി. എൻ്റെ മോനെ എന്ത് ഫൈറ്റാണ് മോനെ. ഉയ്യ്. ദേ അധികം വലുതല്ല, എന്നാലും കിട്ടി ഒരുത്തൻ. ദേ രണ്ടാമത്തെ ആറ്റ് നോറ്റാണ് ഒരെണ്ണത്തിന് കിട്ടുന്നത്. കാരണം നമ്മൾ വന്ന് ഇൻട്രഡക്ഷൻ കഴിഞ്ഞപ്പോൾ നല്ല കിടിലം മഴയായിപ്പോയി. അപ്പൊ നമ്മൾ ആ റെയിൽവേയിൽ ആ ഗേറ്റിന്റെ അവിടെ കയറി നിന്ന് കേട്ടാ. കുറേ നേരം കയറി നിന്നപ്പോൾ മഴ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഫിഷിങ് ചെയ്യണത്. ഇപ്പൊ ഇത് ഏകദേശം ഒരു 400 ഗ്രാമൊക്കെ കാണുള്ളൂ കേട്ടോ. വലിയ ഹെവി സൈസ് ഒന്നും അല്ല.
കിട്ടിയില്ല തോന്നുന്നു.
ആ നേരത്തെ കിട്ടിയതിൻ്റെ അത്ര തന്നെ സൈസ് അല്ലേ?
ഞാൻ അങ്ങോട്ടൊക്കെ പോയി മീനാ നോക്കാം.
ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് നോക്കാം. മീനുണ്ട്, പക്ഷെ മഴ പെയ്തത് കാരണം ഇപ്പം അധികം മീന് പൊക്കത്തോട്ടൊന്നും വന്നില്ല. താഴേലേക്ക് അധികം കാണാനും പറ്റുന്നില്ല. ഭയങ്കര കലക്കലായിപ്പോയി വെള്ളം. ഈ ഒരു ഏരിയയിൽ തന്നെ മീനുണ്ട് കേട്ടോ. ആ മീനിന്റെ കൂട്ടത്തിൽ നിന്ന് വെച്ചാൽ ഇവിടെ വീണ്ടും നിൽപ്പുണ്ട്. റെഡ് ഉണ്ട്, പക്ഷെ എല്ലാം ഒരു അര കിലോ റേഞ്ചിലുള്ള മീൻ മാത്രമല്ല കേട്ടോ. ഷൂട്ട് ചെയ്യട്ടെ.
കൊടുത്തു.
ആ അതുണ്ട്. അടുത്തത് യെസ് യെസ് ഫിഷ് ഓൺ. വന്നു മോൻ അടുത്തത്.
കിട്ടിയോ?
അടിപൊളി. ആ പിന്നെ കിണ്ണം കാച്ചി ഷൂട്ടത്
വലുതാണോ?
സെയിം.
സെയിം സൈസ് തന്നെ.
പക്ഷെ ഇച്ചിരി വലുതാ.
ഇവന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം ഉണ്ട് കണ്ട.
ഇച്ചിരി വലുതാ.
അവന്മാരെല്ലാത്തിനും ഒരുമിച്ച് കയറ്റാം. അവന്മാരെ കൂട്ടമാണ് അവിടെ. ആ കൂട്ടമായിട്ട് വന്നാൽ മതി. ആദ്യത്തെ ഷൂട്ടിലും കിട്ടി, രണ്ടാമത്തെ ഷൂട്ടിലും കിട്ടി. പെട്ട പടയെന്ന് പറഞ്ഞ് രണ്ടെണ്ണം കയറിയത്.
പായല് തിന്നേക്കണേ.
ഓക്കെ, പായലൊക്കെ തിന്നേക്കണേ. ഇനി ഉണ്ടെന്ന് പറഞ്ഞാൽ അവന്മാരെ കൂട്ടമുണ്ട്. അതിനകത്ത് എല്ലാം ഒരേ സൈസ് തന്നെയാണ് കേട്ടോ. വീണ്ടും നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നോക്കാം. സാധനമുണ്ട്.
പോയാ?
ഇവിടെ പുറത്ത് തന്നെ നിൽപ്പുണ്ട്. അയ്യോടാ, അത് ഇറങ്ങിപ്പോയി. മരിയാണെങ്കിൽ അടിക്കാം.
കൊടുത്തു.
അടിച്ചോട്ടെ.
അത് നോക്കി, കിണ്ണൻ കിണ്ണൻ അടിപൊളി തകർത്ത്. ആ ഹെവി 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 സാധനം. എന്റെ മോനെ അടിപൊളി സാധനം.
അവന്റെ കണ്ണൊക്കെ കണ്ടോ?
ഇവന്റെ മെഡിലാ ഒമ്പളം കയറ്റണമെന്നാ പോയത് കണ്ട, അനങ്ങാണ്ടായി പോയി.
ഒറ്റ എന്റെ കണ്ണുണ്ടോ?
ഓ ഒച്ച നല്ല കിണ്ണൻ റെഡ് കണ്ണ് ഇത് കണ്ട നോക്കി, സൂപ്പർ സാധനം.
മറ്റേ വന്ദേ ഭാരതിന്റെ കളർ പോലെ ഉണ്ട്.
പിന്നെ മെഡിലാ ഒമ്പളം കയറ്റണമെന്ന് പോയത് അനക്കമില്ലാണ്ടാണ് ഇപ്പൊ. ഇതെന്താണ് ത്രെഡ്? ഇത്ര നേരം ഞാൻ അഴിച്ചൊക്കെ ഇട്ടതായിരുന്നില്ല, ഇതൊന്ന് ത്രെഡ് ടൈറ്റായി ഇപ്പൊ ഇത്ര പെട്ടെന്ന്. അയ്യോ അഴിയണില്ല, നീ എന്റെ മുള്ളെന്റെ കയ്യിലുടക്കി.
അയ്യാ,
കേസ് എന്താണെങ്കിലും നമുക്ക് ഇതിൽ കൂടെ തന്നെ പാസ് ചെയ്തെടുക്കാം, കാരണം അഴിയണില്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഇപ്പൊ ഇത്ര നേരം ഞാൻ അഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാലേ.
ഇവൻ വലുതായ കൊണ്ടല്ലേ കൂടി അവനെ.
ആ അതാ പറഞ്ഞ നടുമുള്ളി കൂടിയാൻ പറ്റാണ്ട് കയറിയേക്കണം. അത് കാരണം അട്ടിച്ചത് തന്നെ ഇല്ലേ, ആ സെക്കൻഡിൽ തന്നെ മരവിച്ച് കിടന്നത്.
മറിഞ്ഞു പോയില്ലേ?
അയ്യ ആ ഇനിയുണ്ട് ഒരുത്തനും കൂടെ അതേപോലെ തന്നെ.
മുറിഞ്ഞു വെള്ളം. ആ അവനടിച്ചോട്ടാ.
നാടൻ പിലോപ്പി ഒരെണ്ണം, നാടൻ പിലോപ്പി അതുകൊണ്ട് അടിച്ചാട്ടോ, അല്ലെങ്കിൽ ഞാൻ അടിക്കലായിരുന്നു ഇതിനെ. ആ ദേ കിട്ടി കിട്ടി, നല്ല അടിപൊളി നാടൻ സാധനത്തിന് കിട്ടി. നാടനല്ലേ? നാടനാണത്?
അല്ല, ഗിസ്റ്റ.
അല്ലല്ലേ, ഗിഫ്റ്റ് തന്നെയാണ്.
ആ
ഇല്ലടാ നാടനാടാ, ഗിഫ്റ്റിന് വേറെ ഷേപ്പായിരിക്കും.
ഗിസ്റ്റാണ്, ഗിസ്റ്റാണ് അച്ഛാ. ഗിസ്റ്റിന്റെ പെണ്ണാണ്. അടി ഇത്
ഞാനെല്ലാം പഠിച്ചു വെച്ചേക്കണല്ലേ.
ഗിസ്റ്റിന്റെ പെണ്ണില്ലേ ഇങ്ങനെ നീണ്ടിരിക്കുന്ന
നീളം കൂടിയത് വന്നത് നാടൻ പിലോപ്പി.
പെണ്ണിനുണ്ടോ ഇങ്ങനെ നീളം?
ആ
ആ ഉണ്ടോ? ദേ മോക്ക് കടതേ കണ്ടാ.
നമുക്ക് അപ്പുറത്തൊരു ചെറിയ കണ്ടം കൂടെ ഉണ്ട്, അതിനകത്തൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇവിടെ മീനുണ്ട്, പക്ഷേ കുറേ നേരം സ്റ്റേ ചെയ്ത് നിന്നാൽ മാത്രമേ മീൻ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ കണ്ടത്തിലെ ആക്ടിവിറ്റി എങ്ങനെയാണ്, വല്ല വലിയ കൊമ്പന്മാർ വല്ലവർക്കും ഉണ്ടാകുന്ന നോക്കാം. ഇവിടെ കൂടുതൽ ചെറുതാണ്.
എവിടെ?
ഇവിടെ അത് തെക്കോസത്തെ കണ്ടത്തിൽ നോക്കാൻ
ആ തെക്ക്.
ഇവിടെ ഇപ്പം നടക്കണതൊക്കെ അത്യാവശ്യം ഒരു അര കിലോ റേഞ്ചിലുള്ളതേ ഉള്ളൂ. പക്ഷേ അപ്പുറത്തെ കണ്ടതിലൊരു 1 kg കണ്ടു. പക്ഷെ അവൻ ഇവിടെ ഉടക്കോലൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഉടക്കോലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കുറേ പേടിച്ച് കിടക്കുവാണ്. പിന്നെ ഉടക്കോല വർഷങ്ങളായിട്ട് കിടക്കണ ഉടക്കോല ഈ അരികിൽ തന്നെയൊക്കെ സ്ഥല സ്ഥലങ്ങളിൽ ഉടക്കോല കിടപ്പുണ്ട് പഴയത്. അവിടെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഉടക്കി കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകും. കുഞ്ഞാലടിക്കാൻ പറ്റും, കുഞ്ഞാൾ നേർക്ക് നേരെ നോക്കി നിൽക്കുക.
ഇതിന്നൂടെ ഇവിടെ നടിയ
ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ഓടിക്കണം.
അതൊക്കെയാ
ആ കിട്ടില്ല കിട്ടില്ല, അവൻ ഓടനേക്കും പഠിച്ചവനാ കേട്ടാ. ഇവനെ എൻ്റെ അടുത്താ കളി ഇവന്റെ. അടിപൊളി. അപ്പൊ ദേ കുഞ്ഞു നമ്മൾ ഫസ്റ്റ് അടിച്ച പോലത്തെ ഒരു റെഡ് തിലോപ്പി അല്ലേ?
ഞാൻ പറഞ്ഞ
ആ പൊസിഷൻ മാറിയത് അത് നേർക്ക് നേരെ നോക്കിയേക്കണം. അപ്പൊ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞു പറഞ്ഞ് സൈഡിലോട്ട് മാറിയിരിക്കുന്ന അടിക്കുന്ന പറഞ്ഞു. അതായത് അങ്ങനെ ഒരുത്തനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ ആദ്യം മഴ പെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
പിടിച്ചേ.
പിന്നെ നമ്മൾ കുറച്ചേരം കയറി നിന്നതിന് ശേഷമാണ് ആദ്യത്തെ ഫിഷിങ് ചെയ്തത്. അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് ചെയ്തിട്ടിരിക്കണ മഴ വന്നു കേട്ടോ. പിന്നെ കയറി നിന്നിട്ട് ദേ വീണ്ടും ഇറങ്ങിയതാണ് നമ്മൾ. കാരണം വീണ്ടും മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും. നമ്മൾ സമയം കുറച്ച് വൈകി, അതുകൊണ്ട് തന്നെ നമ്മൾ മഴയത്ത് ചെറിയ മഴയാണെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. ഓ അതുണ്ട്, അതിനെ കിട്ടി. ഉയ്യോ, അത്ര ലോങ്ങിൽ നിന്ന് പൊങ്ങി വെച്ചാൽ അടിച്ചു കിട്ടിയത്. എന്റെ റെഡ് റെഡ് കുഞ്ഞാ കിട്ടി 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 റെഡ് റെഡ്. അയ്യോ, ആരോ സൂര്യ അറ്റത്ത് വന്ന്. ഇത് കണ്ട ലോക്ക് വിടർന്നിട്ട് പോലില്ല. നല്ല റെഡ് കാണാനായിട്ട്. ദേ ലോക്ക് വിടർന്നിട്ട് കൂടിയില്ല.
ചെമ്പല്ലിയ, ചെമ്പല്ലിയല്ലേ?
ആ ദേ ചെകളെ കൂടെ ലൂസായിട്ട് കയറി വെച്ചത് കണ്ട, നല്ല രസമല്ലേ കാണാൻ. അടിപൊളി തിലോപ്പി. ദേ
ചകളം തിലോപ്പി.
നല്ല രസം കാണാൻ, നല്ല ഡിസൈനും നല്ല ഡാർക്ക് ഷെയ്ഡും.
ഇത് ഞാൻ പറഞ്ഞ ചകളം തിലോപ്പി.
ഇതാണ് മയിൽ തിലോപ്പി.
അതൊക്കെ ചകളം തിലോപ്പിന.
ആ ചെകളം തിലോപ്പി, അതെന്ത് തിലോപ്പി കളറുള്ളത്.
അതാ ചകളയിലെ കളറാണ്. അതിനെ
ആ അതുണ്ട്. അത് വെറുതെ ഒരു അടി അടിച്ചത് കറക്റ്റ് കൊണ്ടാക്കാൻ. ഇത്ര നേരം എയിം ചെയ്ത് നോക്കിയിട്ട് അടിച്ചിട്ട് കൊള്ളണില്ല. അതിന് ഇത് ചുമ്മാ ഒരു അടി അടിച്ചത് മതി. ഇത് നോക്കി കിട്ടിയില്ല സാധനം. Hi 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 hi. ആ ഇതായിരുന്നു തിലോപ്പി. ഇന്ന് പിടിക്കണ എല്ലാം ശോകം തിലോപ്പി കേട്ടോ. എന്നാലും ഞാൻ ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്യണം. കാരണം ഇന്ന് കൊമ്പന്മാരൊന്നിനെയും കിട്ടിയിട്ടില്ല നമുക്ക്. ഇവിടെ ഇതേ സൈസ് തിലോപ്പികളാണെന്ന് തോന്നുന്നു കൂടുതൽ. കണ്ട രണ്ട് വലിയ തിലോപ്പിനെ നമുക്ക് അടിക്കാൻ പറ്റിയില്ല. അത് ആളെ കാണുമ്പോഴേ ഓടുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇവനെ ഇവിടെ ഇടാം. നമ്മൾ സഞ്ചി അപ്പുറത്തായി പോയല്ലേ?
എവിടെ?
കടലിൽ ചാടി പോവോ?
ഏയ് അവിടെ
ഇല്ലല്ല. ആ ഓക്കെ, ഇവിടെ ഇടാം. ഞാനവിടെ കിടക്കട്ടെ. ഓക്കെ, വീണ്ടും നമുക്ക് നോക്കാം. കിട്ടുന്നത്ര മാക്സിമം നമുക്ക് അടിച്ചെടുക്കാം. കാണിക്കുന്ന വെള്ളം. ഓ കറക്റ്റ് അതിനിട്ട് തന്നെ കൊണ്ട് അല്ലേ?
കൊണ്ടു
കറക്റ്റ് അതിൽ തന്നെയല്ലേ എടുത്തത്?
കേരള പിന്നെ അതിന്
ആ അടിപൊളി. അത് കറക്റ്റ് ചുട്ടാ. വള്ളിയിൽ ചുറ്റല്ലേ? വള്ളിയിലൊക്കെ ചുറ്റിയാ ഇടങ്ങേറ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. ഈ മച്ചാൻ ഒരു അഞ്ചെണ്ണത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണത്തിനെ കാണിച്ചു തന്നത്. അതെ, അതിനെ ഒറ്റ അടിക്കാൻ എടുത്ത് കേട്ടോ നമ്മൾ. കറക്റ്റ് അതിന് തന്നെ വാങ്ങി കൊണ്ട് കൊണ്ട്. ഇത് ഏകദേശം ഒരു 400 ഗ്രാം സൈസൊക്കെ ഉള്ളല്ലേ? എല്ലാം ഒരേ മോഡലാണ് കേട്ടോ. വലിയ ഹെവിയൊന്നും കാണുന്നില്ല. അപ്പൊ അവനെ എടുത്തിട്ടുണ്ട്. കുഞ്ഞുതേ അവിടെ കരയിൽ ഇച്ചിരി വെള്ളം കെട്ടി കിടക്കണ അതിനകത്ത് പൊടിമീൻ നോക്കി കളിക്കുകയാണ് കേട്ടോ. അവിടെ ട്രെയിൻ വരുന്നുണ്ട് അടുത്തത്. മഴ തെളിഞ്ഞിരിക്കുന്ന സമയത്ത് മാക്സിമം നമുക്ക് അടിച്ചെടുക്കാം. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ നമ്മളെ കൊണ്ട് മീൻ പിടിപ്പിക്കലെന്നും പറഞ്ഞിട്ടാണ് മഴ പെയ്യണത്. ഓരോ പ്രാവശ്യം ഇപ്പൊ 3 പ്രാവശ്യം നമ്മൾ കയറി നിന്ന് കയറി നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്.
ഞാൻ ഇതിന് അടിച്ചത് ചിലപ്പോൾ അവിടെ പ്ലാസ്റ്റിക്കിൽ എവിടെയെങ്കിലും കയറാൻ ചാൻസ് ഉണ്ട്. അടിക്കാല്ലേ?
കൊടുത്തു.
സാധനം കിട്ടി. അമ്പ എവിടെയാണെന്നറിയില്ല. ആ ഉണ്ട് ഉണ്ട്, അതിനെ കിട്ടി, അതിനെ കിട്ടി. മറ്റേത് വലുതാട്ടോ, നീ പറഞ്ഞ നേരെ ഒരു വലുത് ഇവിടെ ഉണ്ട്. ആ കാടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇതിനെ അടിച്ചെടുത്ത് ഇവനായിട്ട് തല്ല് പിടിക്കാനായിട്ട് ഇവനെ ഓട്ടിച്ചിടാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്. 1 കിലോ കാണില്ല, ഒരു 3/4 കിലോ സൈസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നോക്കട്ടെ, അവനെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ കിട്ടി കേട്ടാ. മഴ ഇപ്പം ഇച്ചിരി ചെറിയ ചാറ്റൽ തുടങ്ങി പിന്നെയും പിന്നെ. നമ്മൾ ഈ മഴയാണ് നമ്മളെ ഫിഷിങ് നമ്മുടെ മൊത്തം കൊളാക്കണത്. എല്ലാവർക്കും അറിയാലോ, മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും നടക്കില്ല. ഇതിൽ വെള്ളത്തിൽ വെള്ളത്തുള്ളികൾ വീഴുമ്പോൾ തന്നെ നമുക്കൊന്നും കാഴ്ച ഒന്നും കാണാൻ പറ്റില്ല. ഇത് നമ്മൾ വളരെയധികം റിസ്ക് എടുത്തുന്നൊരു മീൻ പിടുത്തം എന്തായാലും ചെയ്യണമെന്നുള്ളൊരു നിശ്ചയത്തോടെ വന്നതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഒരു മീൻ പിടുത്തം എന്തായാലും ചെയ്തിട്ടേ പോകുള്ളൂ. അപ്പം അത്യാവശ്യം നമുക്കുള്ള മീനായിട്ടുണ്ട് ഇന്ന്. ഇനിയിപ്പോൾ ആ വലിയവനെ കൂടെ ഒന്ന് പിടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, നോക്കട്ടെ. ആ എൻട്രാ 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 സാധനം എൻട്രാ. അടിപൊളി അടിപൊളി അടിപൊളി. ദേ ഒരു റെഡ് ദേ ഇവിടെ നിന്ന് അടിച്ചപ്പോൾ ഒരു റെഡ് അതിന്റെ പുറകിലേ ചെല്ലി. ഇത് പോണ റെഡ് ഒരെണ്ണം, ഒരു റെഡ് ഇവിടെ ഉണ്ട്. ദേ ഇല്ല, ആ കുട്ടിയുടെ ചുട്ടിലേക്ക് വന്നിട്ടുണ്ട് ഒരു റെഡ്. ഇതിനടിച്ച കിട്ടി, ഇത് വലുതാ. ഏ അടിപൊളി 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 സാധനം. വാ, സെൻട്രൽ ഷോട്ട്. ഇത് കണ്ട, ഇതാണ് മോനെ ഷോട്ട്. അടിപൊളി വിരിച്ച് നീക്കാൻ.
കുഞ്ഞു മാർക്കണ പൊറോട്ട നോക്കി.
യൂട്യൂബാണ്, യൂട്യൂബിലാണ് യൂട്യൂബ്. ആ CM fishing, CM fishing, CM fishing. കരിമീനില്ലടാ, പിന്നെ.
ആ.
അപ്പൊ മച്ചാമാരതെ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുവാണ്. കാരണം വേറെ ഒന്നുമല്ല, മഴയുള്ളത് കാരണം നമുക്കിപ്പോൾ അത്യാവശ്യം ശോകമായി. നല്ല മഴക്കാർ വന്നിട്ട് അടുത്ത വലിയ മഴക്ക് മുമ്പ് നമുക്ക് വീടെത്തണം. അപ്പോൾ ദേ ഇന്നിപ്പോൾ കിട്ടിയാണ് മീനെ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയിട്ടാണ് നിൽക്കണം. ഇപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന മീനിൻ്റെ വീഡിയോ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ദേ കിട്ടിയിരിക്കുന്ന മീനെല്ലാം വലുതെന്ന് പറയാലോ, ഒറ്റ ചത്തിട്ടില്ല കേട്ടോ. തണുപ്പായത് കാരണം, അന്തരീക്ഷം തണുപ്പായത് കാരണം വലിയ കാര്യം ചത്തിട്ട് ഇത് ഒരെണ്ണം ചത്തെന്ന് തോന്നുന്നു. ഏതോ ഡെഡിൽ ഷൂട്ടായിരുന്നു മാത്രം. ബാക്കി ദേ ഇത് ചത്തിട്ടില്ല, അതിന് ചെറിയ ജീവനേ ഉള്ളൂ. എനിക്ക് കിട്ടിയേക്കണ എനിക്കൊന്നും ഇത് മാത്രം ഇച്ചിരി വലുതല്ലെന്ന് തോന്നുന്നില്ല. ആദ്യം വന്നപ്പോൾ കിട്ടിയേക്കാൻ തോന്നുന്നില്ല.
ഉം.
ബാക്കിയെല്ലാം ഒരേ മോഡൽ തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു ഇതൊക്കെ 300 350 400 ഗ്രാമൊക്കെ സൈസൊക്കെ ഉള്ളു.
ഇത് ഇത്തിരി വലുതാ ഇത്.
ആ അത് വലുതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അതാണെന്ന് തോന്നുന്നു ഇച്ചിരി വലുതല്ല. അപ്പോൾ ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാൻ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. എന്തായാലും കുഞ്ഞാ നമ്മുടെ വലിയ ക്രോസ് ബോർഡ് വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ വലിയ ക്രോസ് ബോർഡ് വെച്ചിട്ടൊരു മീൻ പിടിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടെ നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് റീലൊക്കെ സെറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ടൊരു മീൻ പിടിക്കണം അല്ലേ കുഞ്ഞാ?
ഉം.
അപ്പോൾ അത് നമ്മുടെ അടുത്തൊക്കെ കൂടുതൽ തിലോപ്പികളാണ്. അപ്പോൾ അത് വെച്ചിട്ട് വലിയ മീൻ പിടിക്കാനായിരുന്നു ഞാൻ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു മീൻ അടിക്കണ വീഡിയോ നമ്മൾ അത് വെച്ച് ചെയ്യുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം, അത് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you for watching.
Bye bye.
Bye bye.